നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. നയാപൈസ ഡി എ ഇല്ലാത്ത ഞങ്ങൾക്കും ജീവിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി K S T employees Sangh B M എസിന്റെ നേതൃത്വത്തിൽ K S R T C ജീവനക്കാരും കുടുംബാംഗങ്ങളും സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ K S R T C ജീവനക്കാരുടെ ശമ്പളം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരിഷ്കരിച്ചപ്പോൾ ഏഴ് ശതമാനം ഡി എ കുടിശ്ശിക ഉണ്ടായിരുന്നത് ഇപ്പോൾ മുപ്പത്തഞ്ച് ശതമാനം ഡി എ കുടിശ്ശികയായി മാറിയെന്നും നിലവിൽ ഡി എ പൂജ്യം ശതമാനമാണെന്നും അടിസ്ഥാന ശമ്പളം മാത്രം ലഭിക്കുന്ന K S R T C ജീവനക്കാരുടെ ജീവിതം ഇന്ന് ദുരിതപൂർണ്ണമാണെന്നും വിലക്കയറ്റം നേരിടാനാണ് കാലാകാലങ്ങളിൽ സർക്കാർ ഡി എ പ്രഖ്യാപിക്കുന്നത്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന സംസ്ഥാനത്ത് ജീവനക്കാരെ രണ്ട് തട്ടിലാക്കി സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു വിഭാഗത്തിന് പൂർണ്ണമായും ഡി എ നിഷേധിക്കുന്നത് അംഗീകരിക്കുവാൻ കഴിയില്ലെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ബി എം എസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന പ്രസിഡന്റ് ഹരീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary S Ajayakumar, deputy general secretary Pradeep V Nair, vice president K Rajesh, സംസ്ഥാന സെക്രട്ടറി യമുന ദേവി എന്നിവർ സംസാരിച്ചു.
ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റ് സംഘടനകളൊക്കെ തന്നെ നമുക്കറിയാം, referendum തീരുമാനിച്ച സമയത്ത് ജീവനക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പല സമര കോലാഹലങ്ങളും നടത്തിയത് നിന്ന് വിഭിന്നമായിട്ട് കെ എസ് ടി എംപ്ലോയീസ് സംഘം നമുക്കറിയാം സമര സംഘടനയാണ്. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരി- ഏഹ് പരിപാടി, പണിമുടക്ക് ഉൾപ്പെടെയുള്ള പരിപാടി.
നിങ്ങളേവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ ഈ പൊരുവൈലത്ത് ഇത്തരത്തിലുള്ള സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തേണ്ടതിന്റെ ആവശ്യകത അധ്യക്ഷ ഭാഷകരും സ്വാഗത പ്രാസംഗികരും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഡി എ ലഭിക്കണം, ഞങ്ങൾക്കും ജീവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാരിന്റെ, ഇല്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെ, ഇല്ലെങ്കിൽ കെ എൻ ബാലഗോപാലിന്റെ ധനകാര്യ വകുപ്പിന്റെ അഹന്ത നിറഞ്ഞ മറുപടി, ഒരു ശതമാനം ഡി എ പോലും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് നൽകില്ല എന്ന അഹന്ത നിറഞ്ഞ മറുപടിക്ക് ബദലായി ഈ സ്ഥാപനത്തിൽ ഡി എ വാങ്ങിച്ചെടുക്കുമെന്ന് നിശ്ചയദാർഢ്യത്തോട് നടത്തിയ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സമരങ്ങൾ K S T S employees Sangh നടത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കില്ല, നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ഇവിടുത്തെ അംഗീകൃത പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളെ വെല്ലുവിളിച്ചുകൊണ്ട് അംഗീകാരത്തിന് ശേഷം ഈ കെ എസ് ടി എസിലെ ഈ കെ എസ് ആർ ടി സിയിലെ മുഴുവൻ ജീവനക്കാർക്കും ശമ്പള പരിഷ്കരണം വാങ്ങി വാങ്ങിക്കൊടുത്ത സംഘടനയാണ് K S T S employees Sangh. അതുകൊണ്ട് തന്നെ ഈ ഡി എ, അർഹതപ്പെട്ട ഡി എ, എനിക്ക് ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാറിനോടും ഒക്കെ പറയാനുള്ളത്, ശ്രീ ബാലകൃഷ്ണ പിള്ളയുടെ തറവാട്ടിൽ നിന്ന് ഒരു പൈസ ഞങ്ങൾക്ക് വേണ്ട. ശ്രീ പിണറായി വിജയനും ബാലഗോപാലിനോടും പറഞ്ഞു, A K C A K G സെന്ററിലെ ഒരു പൈസയും ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ അർഹതപ്പെട്ട പൈസയാണെങ്കിൽ, ഡി എ ഞങ്ങളുടെ അവകാശമാണെങ്കിൽ അത് K S T S employees നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിലൊരു തർക്കവും വേണ്ട. നമുക്കറിയാം, ഈ സർക്കാരിന്റെ കീഴിൽ നിരവധി ആളുകൾ, മന്ത്രിമാരുടെ പൊന്നോമനകള്, ഭാര്യമാര് തുടങ്ങി എം എൽ എമാരുടെ നേതാക്കളുടെ മുഴുവൻ ഭാര്യമാര് പിന്നോ പിൻവാതിൽ നിയമനത്തിലൂടെ ഡി എ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ ഇവരെല്ലാം വന്നത് വരെ ഓട് പൊളിച്ച് ഇറങ്ങിയതല്ല, പിൻവാതിൽ നിയമനമല്ല. മറ്റെല്ലാ സർക്കാർ ജീവനക്കാരും ചെയ്യുന്നത് മാതിരി പി എസ് സി എഴുതി മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് സർക്കാർ ജീവനക്കാരായി വന്നതാണ്. അതുകൊണ്ട് തന്നെ അനർഹരായ ആളുകൾ, നിങ്ങളുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഡി എ വാങ്ങുന്നുവെങ്കിൽ അർഹരായ ഈ തൊഴിലാളികൾക്ക് ഡി എ നൽകണമെന്ന് പറയാനാണ്. മാന്യമായ അഭ്യർത്ഥനയാണ് K S T S employees സംഘിന് ഈ സർക്കാരിന് മുമ്പിൽ വെക്കാനുള്ളത്.
നമ്മളെ കെ എസ് ആർ ടി സിയിലെ ധർമ്മസമരം തുടങ്ങിയിട്ട് ഏകദേശം ഒൻപത് വർഷക്കാലത്തോളം അധികമായി. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറിയിട്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ നാല് വർഷക്കാലമായിട്ടും ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം പോലും കൊടുക്കാതെയാണ് ഈ സർക്കാർ ഈ ഒൻപതാം വർഷം അധികാരത്തിൽ തുടരുന്നത്.